ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഇന്ന് ഞാനൊരു രസം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ ഒട്ടും എണ്ണ ചേർക്കുന്നില്ല. എണ്ണ ചേർക്കാതെ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ രസം തയ്യാറാക്കാൻ പോകുന്നത്. അതിന് ചില പൊടിക്കൈകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു തനി നാടൻ ടേസ്റ്റിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാനിവിടെ ഒരു ഇടികല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടികല്ലിലേക്ക് നമുക്ക് ആദ്യം ഈ ജീരകം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോരോ സാധനങ്ങളും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണേ. അപ്പം ഞാൻ ജീരകം ഒന്നിട്ട് ചതച്ച് എടുക്കുവാണ്. ജീരകം ജീരകം നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാവേ. ജീരകം ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ സാധനങ്ങളും നമുക്ക് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ചതച്ച് കൊടുക്കാം. ഇത് ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുരുമുളക് ചതയ്ക്കാം. കുരുമുളക് ചതച്ചിട്ടുണ്ട്. മല്ലി ചതച്ചെടുക്കാം. മല്ലി ചതച്ചിട്ടുണ്ട്. ഈ വറ്റൽമുളകും പതുക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഒന്ന് ചതച്ചെടുക്കാം. ഇതിൽ ഞാൻ കറിവേപ്പിലയും മല്ലിയിലയും ചതച്ചിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇത്രയും ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി വാളംപുളി ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. മറ്റേ കായമായിരിക്കും ഏറ്റവും നല്ലത്. എനിക്കിപ്പം മുഴുവൻ കായമില്ല, അതുകൊണ്ടാണ് കായപ്പൊടി ചേർക്കുന്നത്. കായപ്പൊടി ഒരു മുക്കാൽ സ്പൂണോളം ചേർക്കാം. എന്നിട്ട് ഇനിയാണ് ഇതിൻ്റെ ഒരു ടിപ്പ്, ഒരു പൊടിക്കൈ ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഞെരടി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി സ്മെല്ല് വരുവേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കും രസത്തിൻ്റെ സ്മെല്ല് വരും. നല്ല എന്താ പറയുക, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഇതുപോലെ കഴിക്കാൻ തോന്നും. അത്രയും നല്ല സ്മെല്ലാണ്. നന്നായിട്ട് നമുക്കിത് ഞെരടി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യട്ടെ.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള രസം എന്തോരം വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുകയാണ്. ഒരു തവി വെച്ചിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പച്ചമല്ലിയും കായും മല്ലിയിലയും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്. ഞാൻ രസം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളച്ച് വരണേ.
അമ്മ
എന്തോ ആ പോരാട്ടോ.
എന്തുവാ?
ഇതാണ്ടി നമ്മൾ വെച്ച രസം നല്ല വെട്ടി തിളച്ച് പാകമായിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. ഞാൻ പുറത്തായിരുന്നു, പക്ഷേ ഇതിൻ്റെ സ്മെല്ലടിച്ചപ്പോഴത്തേക്ക് ഞാൻ കയറി വന്നു. അത്രയും സ്മെല്ലാണ്. ഇത് നല്ല രസമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. വേറെ ഒരു കറി നമുക്ക് ആവശ്യമില്ല. ഇത്രയും നല്ലൊരു രസം ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. സത്യം പറയാമല്ലോ, ഞാൻ എണ്ണ ഉപയോഗിച്ചിട്ടുള്ള രസങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നുമില്ലാത്തൊരു വ്യത്യസ്തമായൊരു ടേസ്റ്റ്, ഒരു നാടൻ ടേസ്റ്റാണിതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ വരേക്കും ബൈ.